വിദ്യാലയങ്ങളിൽ ആഘോഷമായി പ്രവേശനോത്സവം. പൂക്കളും ബലൂണുകളും മധുര പലഹാരങ്ങളും നൽകിയാണ് നവാഗതരെ സ്വീകരിച്ചത്. മട്ടന്നൂർ ഉപജില്ലാ പ്രവേശനോത്സവം മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. ആദ്യമായി സ്കൂളിലെത്തുന്ന കുട്ടികളെ തൊപ്പിയും ബലൂണുകളും നൽകിയാണ് സ്വീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president M Ratheesh അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർ എ മധുസൂദനൻ പ്രീ പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം മട്ടന്നൂർ ബിപിസി വി ബിബിനും നിർവഹിച്ചു. ആന്തൂർ മുനിസിപ്പൽ തല പ്രവേശനോത്സവം കടമ്പേരി ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആമിന അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman Unnikrishnan, headmaster B T Ashiq, PTA president K V Mohanan, Soumya, P P Pushpavalli തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പഠനോപകരണ വിതരണവും രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണവും പായസ വിതരണവും നടന്നു. തളിപ്പറമ്പ് വിദ്യാഭ്യാസതല പ്രവേശനോത്സവം തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർമാൻ പി പി മുഹമ്മദ് നിസാർ ഉദ്ഘാടനം ചെയ്തു. PTA president T V Vinod അധ്യക്ഷത വഹിച്ചു. പഠനക്കിറ്റ് വിതരണം സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് എം വിനോദ് രാഘവൻ ഉദ്ഘാടനം ചെയ്തു. Principal doctor A Devika, P Mohanachandran, V Rasitha, M Sasidharan എന്നിവർ സംസാരിച്ചു. Excise preventive officer V V Shaji രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണം നടത്തി. കണ്ണൂർ സൗത്ത് ഉപജില്ലാതല പ്രവേശനോത്സവം മുരിങ്ങേരി യുപി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുജിത് അധ്യക്ഷത വഹിച്ചു. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള കിറ്റ് വിതരണം പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman C K Anilkumar നിർവഹിച്ചു. പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള കിറ്റ് ബിപിസി സി ആർ വിനോദ് വിതരണം ചെയ്തു. K K Reena, K Sudhakaran, C M Lalitha, P P Prasanthan എന്നിവർ സംസാരിച്ചു. എളയാവൂർ സോൺതല പ്രവേശനോത്സവം വാരം യുപി സ്കൂളിൽ നടന്നു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനവും കണ്ണൂർ കോർപ്പറേഷൻ കൌൺസിലർ പി പി വത്സലൻ നിർവഹിച്ചു. PTA president K C Rajendran അധ്യക്ഷത വഹിച്ചു. നവാഗതർക്കുള്ള പഠനോപകരണ വിതരണ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി കെ പ്രേമരാജൻ നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് എ ഒ ശ്രീ, കെ തുഷാർ, അജിത പി എന്നിവർ സംസാരിച്ചു. മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവത്തോടൊപ്പം പ്രീ പ്രൈമറി സ്കൂളിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജൂബിലി ചാക്കോ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. Block president K Sudhakaran pre primary school ഉദ്ഘാടനം ചെയ്തു. PTA president C V Amarnath അധ്യക്ഷത വഹിച്ചു. Principal V B Rajalakshmi, headmaster K V Saji, Vincent K M തുടങ്ങിയവർ സംബന്ധിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റ് വിതരണവും പാഠപുസ്തക വിതരണവും സംഘടിപ്പിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, kannur vision.